ഇതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഇതെന്താണ് ഇവർ ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്പൂതിരിമാർക്ക് വേണ്ടി മരിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ് നായന്മാർ, സ്ത്രീകൾ അവരെ രസിപ്പിക്കാനും. ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ വേടനെ ആരാധിക്കോ, എന്ത് വേണേലും തലേ ചുമന്നോണ്ട് നടക്കോ, എന്ത് വേണേലും ചെയ്തോ, അതിന് ബാക്കിയുള്ളവരെന്ത് പഴച്ച്? ഇത് ഈ പറഞ്ഞ പോലെ ഈ നായന്മാർക്കെതിരെയും നമ്പൂതിരിമാർക്കെതിരെയും നിങ്ങളെന്തിനാണ് ഈ പറഞ്ഞ ജാതിപരമായിട്ട് അധിക്ഷേപിക്കുന്നത്? ഇവരുടെ തറവാട് ചീത്തയാക്കിയത് ബ്രാഹ്മണന്മാരാണ്. ഇങ്ങനെയായിരുന്നു ഈ നായർ സ്ത്രീകളുടെ ജീവിതം. സ്വന്തം ഭർത്താക്കന്മാർ നോക്കി നിൽക്കാൻ മാത്രം വിധിച്ചവർ. കഷ്ടം. ജാതിപരമായി അധിക്ഷേപിച്ചു ഈ ഒരു നിയമത്തെ ഇവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഒരു വേടൻ്റെ ഒരു വീഡിയോയിലാണ് ഞാനത് പറഞ്ഞത്. വേടനെക്കുറിച്ച് സംസാരിച്ച ഒരു വീഡിയോയിലാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, എന്നെ പറയാത്ത ചീത്തയൊന്നുമില്ല. കമൻ്റ് ബോക്സിൽ വന്നിട്ട് എൻ്റെ പൊന്നെ മുത്തിക്കും മുത്തിയുടെ മുത്തിക്കുമൊക്കെയാണ് വിളിക്കുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇവർ തുല്യത വേണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സംസ്കാരത്തിൻ്റെ കാര്യത്തിലും തുല്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ കമൻറ്റ് ബോക്സ് കാണുമ്പോഴത്തേക്കറിയാം. എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അന്ന് പറഞ്ഞ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഈ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ജാതിപരമായിട്ട് ദളിതനെ അവഹേളിച്ച് കഴിഞ്ഞാൽ ജാതിപരമായി അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ് ഇവർക്ക് കേസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിയമത്തിൻ്റെ പരിരക്ഷ ഇവർക്കാണ് കൂടുതൽ എന്നാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. അതിനെ എടുത്തു വെച്ചിട്ട് ഇവർ പറയാത്ത ചീത്തയൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ സത്യമായില്ലേ? ഇതുപോലെ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഏതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ തപ്പിയെടുക്കാൻ വേണ്ടി പോകണം, ഇനി അത് തെളിയിക്കേണ്ട അവസ്ഥ എനിക്കായിരിക്കും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം എന്നാ പറയുന്നുള്ളൂ. എനിക്ക് പേടിയാണേ എൻ്റെ പൊന്നെ, ഞാൻ ഒരു ഉന്നതകുല ജാതനാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും പറയാൻ പറ്റുമല്ലോ. മറ്റുള്ളവർക്ക് തിരിച്ചെന്ത് വേണേലും പറയാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കൃഷ്ണകുമാറിൻ്റെ വിഷയത്തിൽ ഇപ്പം എന്താ സംഭവിച്ചത്? ജാതിപരമായി അധിക്ഷേപിച്ച് മറ്റതാ മറിച്ചതാണെന്ന് പറഞ്ഞ് ഇവർ ഏത് നിയമത്തിൻ്റെ പേരിലാണ് ഇവർ കേസ് കൊടുത്തിരിക്കുന്നത്? മനസ്സിലായല്ലോ. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം ആളുകൾക്ക് ബോധ്യമായി. അതവിടെ നിൽക്കട്ടെ. ഞാനൊരു പോസ്റ്റ് കാണിക്കാം, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണിക്കാം. അത് കണ്ടതിന് ശേഷം അതിനകത്ത് കുറച്ച് കമൻറ്റുകളും കാണിക്കാം. അതായത് ഇവർക്ക് എന്തും ആകാം എന്നൊരവസ്ഥയാണോ ഇവിടെ? ഈ പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഇതെന്താണ് ഇവർ ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്പൂതിരിമാർക്ക് വേണ്ടി മരിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ് നായന്മാർ, സ്ത്രീകൾ അവരെ രസിപ്പിക്കാനും. ഇത് മധുവും ശശികൊലയും മനസ്സിലാക്കുക. ഇനി ഇതിലെ കമൻറ്റുകൾ വായിക്കുന്നതിന് മുമ്പ് ഇത് പോസ്റ്റ് ചെയ്ത മഹാൻ ആരാണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഇതാണ് ആ മഹാൻ, പ്രേം ട്രിവാൻഡ്രം. ഇങ്ങേരുടെ ലാസ്റ്റ് ഇങ്ങേര് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
നവോത്ഥാന നായകൻ മഹാത്മാ അയ്യൻകാളിയുടെ 84ാമത് ചരമവാർഷിക ദിനം ഈ വരുന്ന ജൂൺ 18-ന് സാധുജന പരിപാലന സംഘത്തിന്റെ നേതൃത്വത്തിൽ ശ്രുതി മണ്ഡപത്തിൽ ആചരിക്കുക. സാധുജന പരിപാലന സംഘം ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം കേരളത്തിലെ യുവതലമുറയുടെ ഹരമായ ഹിരൺദാസ് മുരളിക്ക് അന്നേ ദിവസം നൽകി ആദരിക്കുകയാണ്.
തലപ്പാവനൊക്കെ തിളക്കമൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ വേടനെ ആരാധിക്കുകയോ തലയെ കൊണ്ട് നടക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ജാതിക്കാരനായതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് പ്രത്യേകമായിട്ട് ഒരു, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഞാൻ എൻ്റെ ഫേസ്ബുക്കിലെല്ലാം കാണാറുണ്ട്, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ആളുകൾ Vedan ആരാ എന്താന്ന് പോലും അറിയത്തില്ലാത്ത മനുഷ്യന്മാർ നോക്കിയിട്ട് ഒരു ഷെയർ ചെയ്യുക. ഒരു ഷെയർ ചെയ്യുന്ന എന്തിനാണ്, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കും Vedan ആരാണ്, ഇന്നയാൾ നമ്മുടെ ആളാണല്ലോ, നമ്മുടെ കൂട്ടരാ, എന്നാൽ ഒന്ന് ഷെയർ ചെയ്തേക്കാം. ഇങ്ങനെ വിചാരിച്ച് ഷെയർ ചെയ്യുന്നവർ എത്ര പേരുണ്ടെന്നറിയാവോ? ഇതൊന്നും നോക്കാത്തവരുണ്ട് വേടനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ, അല്ലാത്ത ആളുകളുമുണ്ട്. പക്ഷേ ഈ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ കൂടുതലും ചിന്തിക്കുന്നത് ഇത് തന്നെയാണ്. ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ, നിങ്ങൾ വേടനെ ആരാധിക്കുകയോ എന്ത് വേണേലും തലേ ചുമന്നു നടക്കുകയോ എന്ത് വേണേലും ചെയ്തോ, അതിന് ബാക്കിയുള്ളവരെന്ത് പഴച്ച്? ഇത് ഈ പറഞ്ഞ പോലെ ഈ നായന്മാർക്കെതിരെയും നമ്പൂതിരിമാർക്കെതിരെയും നിങ്ങളെന്തിനാണ് ഈ പറഞ്ഞ ജാതിപരമായിട്ട് അധിക്ഷേപിക്കുന്നത്? അത് തെറ്റാണെങ്കിൽ ഇതും തെറ്റല്ലേ? ഇല്ല കമൻറ്റുകൾ കണ്ടോ? ഈ സന്ദേശം എല്ലാവരും അറിയണം. പഴയകാലത്ത് ശശികല ടീച്ചറും ഇതുപോലെ ആയിരിക്കും. വെറുതെ നനഞ്ഞു ചാകുന്ന നായന്മാർ. ശശികല നെഞ്ചു പൊട്ടി കരയുന്നുണ്ടാകും. ഈ AI ചിത്രത്തിൻ്റെ ഒറിജിനലായ ബ്രാഹ്മണ സംബന്ധം ഓയിൽ പെയിൻറ്റിങ്ങിൻ്റെ 30 വർഷം പഴക്കമുള്ള ഫോട്ടോ ഇമേജ് താഴെ ചേർക്കുന്നു. AI image മനോഹരമായിരിക്കുന്നു. ഇതാണ് ശശികലയുടെ സമുദായത്തിൻ്റെ അടിസ്ഥാന കലാരൂപം. എന്തായാലും ഈ വകയിൽ നായന്മാർ നമ്പൂതിരിമാരിൽ നിന്നും കുറേ സ്വത്ത് ചുളുവിൽ കൈക്കലാക്കിയിട്ടുണ്ട്. ഇവരുടെ തറവാട് ചീത്തയാക്കിയത് ബ്രാഹ്മണന്മാരാണ്. ഇങ്ങനെയായിരുന്നു ഈ നായർ സ്ത്രീകളുടെ ജീവിതം. സ്വന്തം ഭർത്താക്കന്മാർ നോക്കി നിൽക്കാൻ മാത്രം വിധിച്ചവർ. കഷ്ടം. ആ ചരിത്രം ആവർത്തിക്കണം. അതാണ് മധുവും ശശികലയും മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ നല്ലൊരു കമൻ്റുണ്ട്. സുഹൃത്തെ, നിങ്ങൾ പറയുന്നത് കണക്കാണെങ്കിൽ ഞാനും SC വിഭാഗത്തിൽ ഉള്ള ആളാണ്. പക്ഷേ എനിക്ക് തന്നെ ഈ പോസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല. ജാതീയത SCക്കാർ പറഞ്ഞാലും മുന്നോക്ക ജാതിക്കാർ പറഞ്ഞാലും തെറ്റ് തന്നെയാണ്. അത് കൊള്ളാം. അതിനെന്തോ ഏതോ ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പോടാ കുലം കുത്തിയെന്ന്. പായ മടക്കി പോകുന്നവൻ അല്ലേ സവർണർ? ചുമ്മാതല്ല അടുത്ത ജന്മത്തിൽ നമ്പൂതിരി ആവണം എന്ന് പറഞ്ഞത്. ഹോ, എന്തൊരു ചിത്രമാണിത്. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താണ്, ഇവർ ജാതിപരമായി അവഹേളിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. അപ്പോൾ ഇതിനെതിരെ കേസ് കൊടുക്കാൻ എന്തെങ്കിലും നിയമമുണ്ടോ ഇവിടെ? ഇല്ല. കേട്ടോണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഈ നിയമമൊക്കെ എടുത്ത് കളയേണ്ട കാലം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ സംവരണത്തെക്കുറിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു. അതായത് സംവരണം ജാതീയപരമായിട്ട് വേണ്ട, സാമ്പത്തികപരമായിട്ട് മതി എന്ന് പറഞ്ഞു. അതിനകത്ത് വന്നിട്ട് എൻ്റെ പൊന്നോ, എന്നാ ഭരണഘടനയുടെ ഇത്രാം വകുപ്പിൻ്റെ ഇന്നതത്തിൻ്റെ തലത്തിൽ ഇത്രാം പേജിൽ ഇന്നത് കൊടുത്തിട്ടുണ്ട്, അത് നിനക്കറിയത്തില്ലാത്തത് കൊണ്ടാണ് മറ്റേ എന്തെങ്കിലും ആയിക്കോട്ടെന്ന്. ഈ നിയമം എന്ന് പറഞ്ഞാൽ അത് സാധനം മനുഷ്യനെഴുതി വെച്ചിരിക്കുന്നതല്ലേ, ഇത് തിരുത്താൻ പറ്റുമല്ലോ.
അത് മനുസ്മൃതിനെ ഇവർ പറയുന്നുണ്ടല്ലോ, മനുസ്മൃതി അനുസരിച്ചാണ് ഇപ്പോൾ ആൾക്കാർ ജീവിക്കുന്നത്. ആ പുസ്തകം എന്നാണെന്ന് പോലും ഇവിടെ ഹിന്ദുക്കൾക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നിയമങ്ങൾ മാറ്റം വരുത്തണം, വേണ്ടേ? ഈ സാമ്പത്തികമായിട്ട് സംവരണം കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. പലരും ഈ പറഞ്ഞ പോലെ കുറേ നിയമങ്ങളും കാര്യങ്ങളും അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഈ സാമ്പത്തിക സംവരണം വന്നാൽ എന്താ കുഴപ്പമെന്ന് മനസ്സിലാകുന്നില്ല. ചേടാ, സാമ്പത്തികപരമായിട്ട് നിങ്ങളാണ് ഏറ്റവും താഴെക്കടയിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കല്ലേ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പോൾ ആദിവാസികളായാലും ദളിതന്മാരായാലും ആരാന്ന് പറഞ്ഞാലും SC ST വിഭാഗത്തിൽപ്പെട്ട ആരാന്ന് പറഞ്ഞാലും അവരാണ് ഏറ്റവും സാമ്പത്തികമായിട്ട് താഴ്ന്ന നിലയിൽ നിൽക്കുന്നത്. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അതല്ലെങ്കിൽ അവരെ മുൻനിരയിലോട്ട് ഉയർത്തിക്കൊണ്ട് വരണം എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നോക്കുന്നു. അപ്പോൾ ആ നോക്കി കഴിയുമ്പോൾ ഓക്കെ, അവർ സാമ്പത്തികമായിട്ട് താഴ്ന്ന നിലയിലാണ്, പൊക്കിക്കൊണ്ട് പോരുന്നു, പ്രശ്നം തീർന്നില്ലേ? ഇവരുടെ പേടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കറിയാം നായന്മാർ, നമ്പൂതിരിമാർ, വിശ്വകർമ്മജരായാലും ഈഴവരായാലും ആരായാലും സാമ്പത്തികമായിട്ട് താഴ്ന്നു നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇങ്ങനൊരു നിയമം വന്നു കഴിഞ്ഞാൽ അവർക്കും കൂടെ സംവരണം കിട്ടിപ്പോയാൽ എന്ത് ചെയ്യും? ഇനി ഞാൻ ഈ പറഞ്ഞത് എടുത്തു വെച്ചിട്ട് അങ്ങനെയല്ല, OBCക്കാർക്കും ജനറലിനൊക്കെ അതിനേക്കാളും കൂടുതൽ സംവരണം കിട്ടുന്നുണ്ടെന്നൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരും. ആയിക്കോട്ടെ, അവർക്കും വേണ്ടെന്നേ, ആർക്കും വേണ്ടെന്നേ. ഇതെല്ലാം ഈക്വലായിട്ട് സാമ്പത്തികത്തിൻ്റെ രീതി മതിയെന്നേ. അല്ലാതെ ശതമാനക്കണക്കും അതും ഇതുമൊക്കെ എനിക്കും അറിയാം, ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള കേസുകൂട്ടും എല്ലാം അറിയാം. പിന്നെ ഈ പറഞ്ഞ പോലെ മുസ്ലിങ്ങൾക്ക് വേറെ നിയമം, SC STക്കാർക്ക് പ്രത്യേക നിയമം, ഇതെല്ലാം എടുത്ത് മാറ്റണമെന്നേ. ഏകീകൃത സിവിൽ കോഡ് ഒറ്റ നിയമം മതി ഇവിടെ. ഇവിടെ എന്തിനാണെന്ന് ഇങ്ങനെ ആവശ്യമില്ലാത്ത നിയമമൊക്കെ? അത് ഓക്കെ, അന്നത്തെ കാലഘട്ടത്തിലാണ് ഇതൊക്കെ സംഭവം സെറ്റാണ്. ഇപ്പം എന്ന് പറഞ്ഞ കാലഘട്ടം മാറി, ഇതിനെയൊക്കെ എടുത്ത് വെച്ചിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൃഷ്ണകുമാറിൻ്റെ ഈ കേസ് കിട്ട് പുള്ളിക്കാരൻ ആ വീഡിയോ എടുത്ത് വെച്ചില്ലായിരുന്നെങ്കിലോ ഒന്ന് ചിന്തിച്ച് നോക്കി. ആ വീഡിയോ കൃഷ്ണകുമാറിൻ്റെ കയ്യിലില്ല, പുള്ളിയാണെങ്കിൽ BJPക്കാരനും. തീർന്നോ? എന്തൊക്കെ വകുപ്പുകളാണ് എടുത്ത് തല വെച്ചിരിക്കുന്നത്? ജാതിപരമായി അധിക്ഷേപിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു, തട്ടിക്കൊണ്ട് പോയി, ഇതൊക്കെ കൂടിയിട്ട് ജാമ്യമില്ലാത്ത വകുപ്പ് എല്ലാം കൂടെ കൂടിയിട്ടാണ്ട് 10-20 വർഷത്തെ തടവ് കൃഷ്ണകുമാറിനും ഫാമിലിക്കും കിട്ടിയേനെ ആ വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ. ആ വീഡിയോ ഉണ്ടായിട്ട് പോലും കുറേ എണ്ണങ്ങൾ പറയുന്നത് തന്നെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി നോക്കി. പിന്നെ ആ പെൺകൊച്ചിൻ്റെ പേരെന്നാ അഹാന. അഹാന എന്നാ അവളെന്നാ പോലീസുകാരിയാണോ മറ്റാ മറിച്ചാണോ എന്നൊക്കെ ചോദിക്കുന്നത്. മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ജാതിപരമായിട്ട് അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകളെ ഇവർ തൊഴിലിനെടുത്തോ? ആ ജാതിയിൽപ്പെട്ടവരെ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ അവരവരെ തൊഴിലെടുക്കുമോ? ഇപ്പോൾ പലരും ഇപ്പോൾ ഈ സംവരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം നമ്മളൊരു സ്ഥാപനം നടത്തുക, ഞാൻ നിങ്ങളൊരു സ്ഥാപനം നടത്തുമ്പോഴത്തേക്കും അവിടെ സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങളെന്തായിരിക്കും അവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത്? ഒരാൾ ഇൻ്റർവ്യൂവിന് വന്നു കഴിഞ്ഞാൽ അയാളുടെ ജാതിയും കാര്യങ്ങളും നോക്കുകയാണോ അതോ അയാളുടെ കഴിവായിരിക്കുമോ നോക്കുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാൻ കഴിവോ നോക്കത്തുള്ളൂ, ജാതിയോ മതമോ ഒന്നും നോക്കത്തില്ല. നോക്കുകയും ഓക്കെ, നമ്മുടെ സ്ഥാപനത്തിൽ ഇയാളെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിനത് ഗുണമാണ് എന്ന് വിചാരിച്ചല്ലേ ആളുകളെ നമ്മൾ ജോലിക്കെടുക്കുന്നത്. അല്ലാതെ കണ്ട് അവിടെ സംവരണം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 100 മാർക്ക് കിട്ടിയവൻ്റെ സ്ഥാനത്ത് 30 മാർക്ക് കിട്ടിയവനെ നിങ്ങൾ കയറ്റി നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇരുത്തുമോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ എന്താ ആയിരിക്കും പ്രശ്നം? ആ സ്ഥാപനത്തിൻ്റെ കാര്യം തീരുമാനമാവും. ഈ സർക്കാർ ഓഫീസുകളിൽ എന്താ നടക്കുന്നത്? ഇങ്ങനെ നടക്കുന്നുണ്ടോ? ആ രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കി. കഴിവുള്ളവരെ അല്ലാതെ സംവരണത്തിൻ്റെ പേരിൽ ഒരു ബുദ്ധിയും വൈഭവവും ഇല്ലാത്ത ഒരാളെ പിടിച്ച് ഓഫീസിൽ ഇരുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പം ഞാൻ ഈ പറഞ്ഞത് വെക്കുമ്പോൾ അതെന്താണോ ഞങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് ചോദിച്ച് കുറേ ആളുകൾ വരും. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഈ ബുദ്ധി എന്ന് പറഞ്ഞ സാധനം എല്ലാ മനുഷ്യരിലും, അത് പ്രത്യേക ജാതി അടിസ്ഥാനത്തിലല്ല, നായരായാലും നമ്പൂതിരിയായാലും ദളിതനായാലും ആരായാലും എല്ലാത്തിനകത്തും ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി ഇല്ലാത്തവരുണ്ട്. പഠിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഒരുപോലൊക്കെ തന്നെയാണ്. ചില ആൾക്കാർക്ക് കൂടുതലുണ്ട്. പക്ഷേ അത് ജാതിയുടെ അടിസ്ഥാനത്തിലാണോ? അല്ല. അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിച്ചു തരണം ഞങ്ങൾക്കാർക്കും ബുദ്ധിയില്ല. സമ്മതിക്കാൻ പറ്റുമോ? ഇല്ല. ഈ ജാതിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണോ ദ്രൗപദി മുർമുറിനെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ രാഷ്ട്രപതിയായിട്ടിരിക്കുന്നത്? കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് നിലയിൽ വേണമെങ്കിലും എത്തിപ്പെടാമെന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇതൊക്കെ. അല്ലാതെ കണ്ട് ഞാൻ കറുത്തതാണേ, ഞാൻ എൻ്റെ ജാതി ഇതാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വല്ല കാര്യം നടക്കുമോ? കഴിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഠിച്ച് പാസ്സായിട്ട് മുന്നോട്ട് വരാൻ നോക്ക്. ഈ അധിക്ഷേപം എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ എന്നോട് അവിടുത്തെ സാറുമാരെല്ലാം വന്നിട്ട് എടാ നീ ചെയ്തത് ശരിയായില്ല, മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് എത്ര പ്രാവശ്യം ചൂടായിട്ടുണ്ടെന്നറിയോ? ഉടനെ ഞാൻ എടുത്തു വെച്ചിട്ട് ഞാൻ ഇന്ന ജാതി ആയതുകൊണ്ടാണ്, അയ്യോ ഞാൻ കറുത്തതായത് കൊണ്ടാണെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവുമോ? ഒരിക്കലുമല്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇന്ന ജാതിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ അവരോടൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ ജാതിക്കാർ കാർഡ് ഇറക്കുക, അതെങ്ങനെ ശരിയാവും? നമുക്ക് ജാതിക്കാർഡ് എടുക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ജാതിക്കാർഡ് ഇറക്കാത്തത്. അല്ല, നമുക്ക് മനസ്സിലാവും എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, അതുകൊണ്ടാണ് എന്നോട് ചൂടായത്. അല്ലാതെ എൻ്റെ ജാതിയുടെ പേരിലോ എൻ്റെ നിറത്തിൻ്റെ പേരിലോ അല്ല ഒരു മനുഷ്യൻ എന്നോട് ചൂടാകുന്നത്, അത് എൻ്റെ സ്വഭാവത്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാക്കാനുള്ള വെളിവുണ്ട്. മനസ്സിലായോ? അത്രേ ഉള്ളൂ.